കേരള കർഷകസംഘം വെങ്കിടങ്ങ് വെസ്റ്റ് മേഖലാ സമ്മേളനം നടന്നു. കൃഷി, കുടിവെള്ളം, വെള്ളക്കെട്ട് എന്നിവയ്ക്ക് പരിഹാരം കാണാൻ അഞ്ച് ദശാംശം നാല് കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ പുനരുദ്ധാരണം ഉടൻ പൂർത്തീകരിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ആലി ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി അധികാരത്തിൽ വരാൻ ഈ കാർഷിക മേഖലയാണ്, തകർന്ന് തരിപ്പണമായ കാർഷിക മേഖല, അതുപോലെ തന്നെ കർഷകരുടെ ഒരു ശവപ്പറമ്പായി മാറിയ നമ്മുടെ ഇന്ത്യ, അതിൽ നിന്നൊരു മോചനം കർഷകർക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടന്നിട്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നത്. കർഷകരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. പക്ഷേ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കുക മാത്രമല്ല, ചെയ്തില്ല എന്നുള്ളത് മാത്രമല്ല, കർഷകരെ ദ്രോഹിക്കുന്ന പല നയങ്ങളും കൊണ്ടുവന്നു.
മേഖലാ പ്രസിഡന്റ് ടി വി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. C P M Venkitangu west local secretary K A Balakrishnan, K V Manoharan എന്നിവർ സംസാരിച്ചു. മേഖലാ secretary P V Ali report അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി P V Ali, Suma Rameshan, K J Sumesh എന്നിവരെ തെരഞ്ഞെടുത്തു.